Bha bha ba- ആ പടം കണ്ടു. ഞാൻ സാധാരണ ഒരു 60 സെക്കൻഡോ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് താഴെ പടത്തിന്റെ റിവ്യൂ ഒക്കെ പറയാറുള്ളൂ. പക്ഷെ ഇത് കുറച്ച് കൂടുതൽ പറയാൻ തോന്നി. അപ്പൊ ഞാൻ ഭയങ്കര പ്രതീക്ഷയിലാണ് ഈ പടം കാണാൻ പോയത്. കാരണം അമ്മാരി ഹൈപ്പും അമ്മാരി റീൽസൊക്കെ കാണുന്നു പടത്തിന്. അടുത്ത 100 കോടി, 200 കോടി. പിന്നെ പടത്തിൽ കുറെ ആളുകൾ, മോഹൻലാല്, ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, എസ് ജെ സൂര്യ, അങ്ങനെ കണ്ടമാനം ആളുകൾ. ഇത് വലിയ സസ്പെൻസ് അല്ല, ഓൾറെഡി നമുക്ക് ഇതിലൊക്കെ കാണിക്കുന്നുണ്ട്, എന്താ പറയാ, റീൽസിലൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒരു പടത്തിന്റെയും സസ്പെൻസോ അല്ലെങ്കിൽ അതിന്റെ ത്രെഡൊന്നും പതിമാതിരി പറയാറില്ല. അപ്പൊ അങ്ങനെ ഞാൻ നല്ല ഒരു എക്സ്പെക്ടേഷൻ പോയത്. ഞാൻ പടം കണ്ടത് ഹൈലൈറ്റ് മാളിലാണ്. അപ്പോ മനസ്സിലെ കുറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ റിക്ലൈനർ സീറ്റിൽ ഇരുന്നിട്ട് ഒരു പടം കിടന്ന് കാണണമെന്നൊരു ആഗ്രഹമായിട്ട്. അങ്ങനെ ഹൈലൈറ്റ് മാളില് നമ്മുടെ സിഗ്നേച്ചർ എന്ന് പറഞ്ഞ സിക്സ് ആറാമത്തെ തിയേറ്റർ ഉണ്ട് അവിടെ. അപ്പൊ അവിടെ പോയിട്ടാണ് പടം കണ്ടത്. 600 രൂപയായി പടത്തിന് ടിക്കറ്റാണ്. രണ്ടാൾ പോയപ്പോ 1200-ഉം പ്ലസ് ഒരു ഫുഡായിട്ടൊരു സിനിമ കാണാൻ 1600 700 പോയി. അപ്പോ പടം തുടങ്ങുമ്പോ തന്നെ എഴുതി കാണിക്കും, നോ ലോജിക് ഓൺലി മാഡ്നസ്. അപ്പോ ഇങ്ങനെ കണ്ട പടത്തിന്റെ ലോജിക്ക് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, പടത്തിലൊരു ലോജിക്കും ഇല്ല. ഒന്നാമത്തെ ഒരു കാര്യം. പിന്നെ എന്തുകൊണ്ട് ആളുകൾ ഇത്ര ഹൈപ്പ് ഈ പടത്തിനെ പറയണു? അതിനി ഫാൻസോളുകളാണോ അതോ ഇങ്ങനെ പറയാ വെറുതെ ആളുകൾക്ക് ഇങ്ങനത്തെ ലോജിക്കില്ലാത്ത പടം ഇഷ്ടപ്പെടുന്ന ഒരാളാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പടം ഒട്ടും ലോജിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് ആ പടത്തിനെ കുറിച്ചിട്ട്. ഒട്ടും ലോജിക്കില്ല ആ പടത്തില്. പിന്നെ പടത്തില് നമുക്ക് ഈ പടം ദങ്ങിയ എനിക്ക് തോന്നണത് ദങ്ങിയിലൊന്ന് കഴിഞ്ഞു പോയാൽ മതി എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും റീൽസിനുമായി കണക്ട് ചെയ്ത എന്തെങ്കിലും ഒരു കൗണ്ടർ ഇടും. അപ്പോ നമ്മൾ എന്റർടൈൻ ആവും. അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഈവൻ സലീം കുമാർ, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, ഇവരുടെയൊക്കെ സ്വന്തം കൗണ്ടറുകൾ, ദേവന്റെ സ്വന്തം കൗണ്ടറുകൾ. അപ്പോ ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആ പടം പോയി തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണക്ട് ആവും. പിന്നെ ഇതില് എനിക്ക് എടുത്തു പറയാം, നല്ലൊരു അഭിനയമായി എനിക്ക് തോന്നിയത് സിദ്ധാർത്ഥിന്റെ അഭിനയം നല്ല അഭിനയമായിട്ട് എനിക്ക് തോന്നി എനിക്ക്. നമ്മുടെ KP Sreedharan മോനുണ്ടല്ലോ, ആളുടെ അഭിനയം അടിപൊളി ഉണ്ടാവും. ആളുടെ മോനെ അഭിനയിച്ച കുട്ടിയും നല്ല അഭിനയം എനിക്ക് തോന്നി. പിന്നെ ദിലീപ് എന്തൊക്കെയോ പറയാൻ പടത്തിനോട് ശ്രമിക്കുന്നുണ്ട്. ദിലീപും ചിലപ്പോൾ എഴുതുമ്പോ ഈ പടത്തിന് കൂടി ഉണ്ടായിരുന്നു എനിക്ക് തോന്നി. ഈവൻ പ്രതിപക്ഷത്തിന് ചാൻസ് ഉണ്ടെന്ന് വരെ ലാസ്റ്റ് പടത്തിൽ പറയുന്ന സംഭവമുണ്ട്. ഇതേമാതിരി പണ്ട് രാമലീല ഇറങ്ങിയപ്പോഴും എന്താ പറയാ, നമ്മുടെ ദിലീപ് കുറെ സ്വന്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ മാതിരി തോന്നി. അതേമാതിരി ഇതിലും അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയാ പറഞ്ഞ മാതിരി തോന്നി. അങ്ങനെ കുറെ കണ്ടൻസ് ഉണ്ട് ഈ പടത്തില്. പിന്നെ ഈ പറഞ്ഞ മാതിരി എന്താ കുറെ ആൾക്കാരുണ്ട്, എസ് ജെ സൂര്യ മുതൽ അങ്ങനെ കുറെ ആൾക്കാർ പടത്തിലുണ്ട്. ഇതൊന്നും ഒരു സസ്പെൻസ് ഒന്നുമല്ല. കാരണം എന്താ പറയാ, ഇതൊക്കെ ഓൾറെഡി നമുക്ക് റീൽസിലും എല്ലാത്തിലും കാണുന്നതാണ്. അപ്പോ മോഹൻലാലിന്റെ അഭിനയം കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആളുടെ ഈ പടത്തിനെ വെച്ച് ജയിലറായി കമ്പയർ ചെയ്യുന്നതുകൊണ്ട് എനിക്കത് അത്രയും ഓക്കെ ആയില്ല. പല ആളിലും അതിപ്പോ ആൾക്കാരെ വിചാരിക്കും അങ്ങനത്തെ ഉള്ള അടിപൊളി സംഭവമൊന്നുമല്ല, കുഴപ്പമില്ല, അത്രേ എനിക്കുള്ളൂ പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ആളുകളുടെ ഔട്ട്ഫിറ്റ്, മേക്കപ്പ് എനിക്ക് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ ഗോകുലം ഗോപാലൻ സാറൊക്കെ ഉണ്ട് പടത്തില്. ആളിനാണ് പ്രൊഡ്യൂസർ, ആളും വേറെ ആളാണ് പ്രൊഡ്യൂസർ.
അപ്പോ പടം ഒരു പ്രത്യേക രീതിയിൽ തുടങ്ങി, ഇന്റർവെൽ വരെ എങ്ങനെയൊക്കെയോ തട്ടിക്കൂട്ടി കൊണ്ടുപോയി. പിന്നെ കുറച്ച് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ഭയങ്കര ലാഗായിട്ട്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഒരു ലോജിക്കില്ലാത്തൊരു പടം കാണുന്ന മാതിരി ഒരു ഫീലായിരുന്നു. അപ്പോ ഇതൊക്കെയാണ് എന്റെ എന്താ പറയാ, ഈ പടത്തിനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ പടം ആളുകൾ അവസാനിക്കുന്ന മുമ്പ് തിയേറ്ററിൽ ആളുള്ള പോയി കാണാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ബോറായി തോന്നും. പക്ഷെ പടം തിയേറ്ററിൽ കാണാൻ ശ്രമിക്കുക. മേ ബി ഇഷ്ടപ്പെട്ടേക്കില്ല, ലോജിക്കില്ലാത്ത ആളുകൾക്ക് ഇഷ്ടപ്പെട്ടേക്കും അങ്ങനത്തെ ഒരു പടം കാണുന്ന ആളുകൾക്ക്. കാരണം കുറെ പടങ്ങളെ എടുത്തിട്ട് ഇതിൽ റീൽസ് മാതിരി നമുക്ക് ഇട്ടൊക്കെയാണ്, കുറെ പടങ്ങളെ റെഫറൻസും കുറെ തമിഴ്, തെലുങ്ക്, അങ്ങനെ കുറെ സംഭവം ഇട്ടൊക്കെയാണ്. അപ്പൊ കണ്ട ആൾക്കാർ നിങ്ങളുടെ അഭിപ്രായം പറയൂ. എനിക്ക് പടം വേണമെങ്കിൽ നിങ്ങൾ ഒരു വട്ടം പോയി കാണൂ. അതിൽ കൂടുതൽ എനിക്ക് പറയാൻ പ്രത്യേകിച്ച് ഒരു ലോജിക്കും ഈ പടത്തിലില്ല. ബൈ.